Hi, hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ 2 പീസ് സെറ്റിൻ്റെ കളക്ഷനുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇന്ന് നമ്മൾ ഗീവ് അവേയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഗീവ് അവേ നമുക്ക് നടത്താം. ആദ്യം നമുക്ക് ഐറ്റംസ് ഒക്കെ ഒന്ന് കണ്ടു തുടങ്ങാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗീവ് അവേ നടത്താം. ഓക്കെ, നമുക്ക് ഐറ്റംസ് ഒന്ന് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ബ്ലാക്കിലാണ് വരുന്നത്. ഡീറ്റെയിലിംഗ് ഒന്നും ഒരുപാട് പറയേണ്ടതായിട്ടില്ല. ഇന്നും നമ്മൾ കുറേ ദിവസം കൊണ്ട് കാണുന്ന ഐറ്റം തന്നെയാണ് ഇന്നും കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഒരു ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്കിൽ ഗ്രേപ്പ് കളറൊക്കെ ആയിട്ടുള്ള പ്രിന്റാണ് വരുന്നത്. നെക്ക് പോർഷൻ ഇങ്ങനെയാണ്. സ്ലീവ് ഇങ്ങനെയാണ്. സ്ലീവ് ലെങ്ത് 17 വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് വരുന്നത് 41 സംതിങ് വരുന്നുണ്ട്. എന്നാൽ 42 വരുന്നില്ല. ചെസ്റ്റ് പോർഷൻ ഇത് XXL ആണ് സൈസ്. ചെസ്റ്റ് പോർഷൻ XXL 44 വരുന്നുണ്ട്. ഇപ്പം നമുക്കിതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL sizes വരെയാണ് അവൈലബിൾ ആവുന്നത്. പിന്നെ ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഒരു സിക്സ് ആക്ക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഒരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഓറഞ്ചില് ബ്ലൂവും വൈറ്റും ഒക്കെ ആയിട്ടുള്ള പ്രിന്റാണ് വരുന്നത്. സ്ലീവ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊന്നും ഒരുപാട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഇത് തന്നെയാണ് ഒരുപാട് തവണ ഇപ്പൊ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരം ഒരുപാട് നമ്മളിത് കൊണ്ടുവന്ന ഐറ്റം ആണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം. ഇതാ നെക്സ്റ്റ് കളർ വന്നിട്ട് ഇങ്ങനെ ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. ഡാർക്ക് ഗ്രേ ആണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഗ്രേയിലൊരു റെഡ് പ്രിന്റ് ഒക്കെ വരുന്നതാണ്. ഇത് മുന്നേ നമുക്ക് വന്ന കളർ തന്നെയാണെന്നാണ് തോന്നുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ടോപ്പ് ബോട്ടം സെറ്റ് ആണ്. പിന്നെ ഡീറ്റെയിലിംഗ് ഒരുപാട് വേണ്ട. പിന്നെ ആദ്യം ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ രൂപത്തിൽ പറഞ്ഞു പോകുന്നത്. ഇതാണ് ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്.
നെക്സ്റ്റ് കളർ കാണാം. നമുക്ക് ഗീവ് അവേയും കൂടെ നടത്താനുള്ളത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്നാണ് പറഞ്ഞു പോകുന്നത്, ലാഗ് അടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിട്ട് ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നെക്കൊക്കെ ഏകദേശം ഒരു വൈഡ് നെക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. പിന്നെ കോട്ടൺ മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ വീഡിയോ കാണുന്ന ടൈമിൽ തന്നെ നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തത് കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരമാണ് വീണ്ടും നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തത്. ഇതാ ഇങ്ങനെയാണ്. അടുത്ത നെക്സ്റ്റ് കളർ വന്നിട്ട് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതെല്ലാം നമുക്ക് medium, large, XL, double XL സൈസസിലാണ് available ആവുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 269 ആണ്, 269 രൂപയാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്. വൈറ്റിലൊരു ഓറഞ്ച് ഷെയ്ഡ് പ്രിന്റാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതെല്ലാം ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന്റെ എല്ലാ നെക്ക് പോർഷനിൽ വരുന്നത് പാന്റിന്റെ പാച്ച് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാ ഇതാണ്. ഓഫ് വൈറ്റ് കളറിൽ ഒരു ഗ്രേപ്പ്, ഡാർക്ക് ഗ്രേപ്പ് കളറാണ് വരുന്നത് പ്രിന്റ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഒരു 3 പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ലെങ്ത് 17 ആണ്. ടോപ്പ് ലെങ്ത് 42 വരുന്നില്ല, 41 സംതിങ് ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്. ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതാ സ്ലീവ് ലെങ്ത് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു പടി പോലെ വർക്കുണ്ട്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്.
ഒരു ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്. എന്നിട്ട് മിക്സഡ് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരാൻ ശ്രമിക്കുക. സൈസസ് മറക്കണ്ട. മീഡിയം മുതൽ XXL sizes വരെയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ XXXL കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, കൊണ്ടുവരാൻ ശ്രമിക്കും. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളറാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്, ഒരു വയലറ്റ് ഷെയ്ഡാണ്. വയലറ്റ് ഷെയ്ഡിൽ ഒരു യെല്ലോയും ഗ്രീനും ഒക്കെ വരുന്ന ഒരു പ്രിൻ്റാണ് വരുന്നത്. കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. പ്രൈസ് മറക്കണ്ട, 269 രൂപയാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഒരു വൈറ്റും ബ്ലൂവും ഒക്കെ ചേർന്നിട്ട് വരുന്ന കളറാണ്. പിന്നെ ഇത് ആർക്കെങ്കിലും ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഷർമെൻറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരാം. ഐറ്റം അതുപോലെ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് അയക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ടോപ്പിൻ്റെ ഡീറ്റെയിലിംഗ് വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഇതാണ് ലാസ്റ്റ് കളർ വന്നിട്ട് ഇതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അതുപോലെ തന്നെ നമ്മളെ ഗീവ് അവേയുടെ വിന്നറെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി ആദ്യം തന്നെ പറയുന്നു. പിന്നെ അതുപോലെ ഇനിയുള്ള ഞങ്ങളെ വളർച്ചയിൽ നിങ്ങളൊപ്പം വേണം. നമ്മൾ ഗീവ് അവേ ഇന്നിപ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തന്ന എല്ലാവരുടെയും പേരുകൾ ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ എന്താ ഞെറുക്കെടുക്കാൻ പോവുകയാണേ. മാക്സിമം നമ്മൾ ഷേക്ക് ചെയ്തിട്ടാണ് ഇടുന്നത്. ആരാണ് ആ നന്നായി നമ്മൾ ഷേക്ക് ചെയ്തിട്ടാണ് ഇടുന്നത്. ആരാണ് ആ ഭാഗ്യശാലി എന്ന് നമുക്കൊന്ന് നോക്കാം.
ഇതിൽ കൂടുതൽ ഷേക്കിംഗ് ആണ് പറ്റില്ല. അതാണ്ട കണ്ടോ, മാക്സിമം ഞാൻ ഷേക്കിംഗ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് വിന്നറായിട്ട് വന്നിരിക്കുന്നത് പ്രിയത പന്തളം. പ്രിയത പന്തളം എന്ന ആളാണ് ഫസ്റ്റ് വിന്നറായിട്ട് വന്നിട്ടുള്ളത്. അപ്പം പ്രിയത പന്തളം ആള് നമ്മുടെ എന്താ വാട്സപ്പ് നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വിന്നറെ നമുക്ക് തിരഞ്ഞെടുക്കാം. രണ്ടാമത്തെ ആളിനെ ഒന്നുകൂടെ ഷേക്ക് ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ ഒരാളെ കൂടെ തിരഞ്ഞെടുക്കുകയാണ്. ഒരെണ്ണം എടുക്ക്. ശ്യാമ കൊല്ലം. നെക്സ്റ്റ് വിന്നർ വന്നിരിക്കുന്നത് ശ്യാമ കൊല്ലമാണ്. അപ്പം ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. പിന്നെന്താ പറയാ, ഇതിൽ കിട്ടാത്തവരാരും വിഷമിക്കേണ്ട. നമ്മൾ അടുത്ത GIVEAWAY ഉടനെ തന്നെ നമ്മൾ പ്ലാൻ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം നമ്മൾ അടുത്ത ഒരു സ്പെഷ്യൽ GIVEAWAY ആയിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. Okay, thank you.